എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ലോറസ് സ്പോർട്സ് അവാർഡ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അതിലാദ്യം തന്നെ Sportsman of the Year ആയിട്ട് തെരഞ്ഞെടുത്തത് Armand Duplantis. Sportsman of the Year Armand Duplantis. എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു വ്യക്തിയാണ് അർമാൻഡ് ഡുപ്ലന്റിസ്. പോൾ വോൾട്ട് താരമാണ്, സ്വീഡന്റെ പോൾ വോൾട്ട് താരമാണ് അർമാൻഡ് ഡുപ്ലന്റിസ്. അടുത്തത് Sports Woman of the Year ആയിട്ട് തെരഞ്ഞെടുത്തത് Simone Biles. Sports Woman of the Year Simone Biles. Simone Biles gymnastics താരമാണ് യു എസ് എയുടെ. അടുത്തത് Breakthrough of the Year. Breakthrough of the Year ആയിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് Lamine Yamal. Breakthrough of the Year Lamine Yamal. Lamine Yamal football താരമാണ്. ഇനി Team of the Year. Team of the Year ആയിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് റയൽ മാഡ്രിഡ് ആണ്. അടുത്തത് Comeback of the Year Rebeca Andrade. Comeback of the Year Rebeca Andrade. Rebeca Andrade gymnastic താരമാണ് ബ്രസീലിന്റെ. അടുത്തത് സ്പോർട്ടിംഗ് ഐക്കണായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് Rafael Nadal. Sporting icon Rafael Nadal നമുക്കറിയാം ടെന്നീസ് താരമാണ്. ഇനി അടുത്തത് സ്പോർട്ട് ഫോർ ഗുഡ് അവാർഡ് എന്ന വിഭാഗത്തിലെ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് Kick for Life F C. Sport for Good award Kick for Life F സിക്ക് ലഭിച്ചു. ഇനി ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് Kelly Slater. Lifetime achievement പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് കെല്ലി സ്ലേറ്റർ, സർഫിംഗ് താരമാണ്. യു എസ് എയുടെ സർഫിംഗ് താരമാണ് കെല്ലി സ്ലേറ്റർ. ഇനി ആക്ഷൻ സ്പോർട്സ് പേഴ്സൺ ആയിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് Tom Pidcock. Action sports person Tom Pidcock. ബ്രിട്ടന്റെ സൈക്ലിംഗ് താരമാണ് ടോം പിഡോക്ക്. ഇനി Sports person with disability. Sports person with disability എന്ന വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ജിയാങ് യുവാൻ. ജിയാങ് യുവാൻ ചൈനയുടെ നീന്തൽ താരമാണ് ജിയാങ് യുവാൻ. ഇനി അപ്പൊ ഇത്രയുമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോറസ് വേൾഡ് സ്പോർട്സ് അവാർഡ്സ് കാറ്റഗറിയിൽ വരുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ മാത്രം ഒന്ന് ഓടിച്ചു നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോറസ് വേൾഡ് സ്പോർട്സ് അവാർഡില് sports man of the year ആയിട്ട് ആരായിരുന്നു? നൊവാക് ദ്യോക്കോവിച്ച്. നോവോ നൊവാക് ദ്യോക്കോവിച്ച് ടെന്നീസ് ആണ്, Serbia. Then sports woman of the year Aitana Bonmati. Breakthrough of the year ആയിട്ട് തിരഞ്ഞെടുത്തത് Jude Bellingham. Breakthrough of the year Jude Bellingham. Comeback of the year ആയിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് Simone Biles. Comeback of the year Simone Biles. അപ്പൊ സിമോൺ ബൈൽസിന് രണ്ടായിരത്തി ഇരുപത്തിനാലില് കംബാക്ക് ഓഫ് the year പുരസ്കാരമാണ് ലഭിച്ചത്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോഴേക്കും അത് sports woman of the year എന്ന കാറ്റഗറി കാറ്റഗറിക്ക് കൂടി അവർക്ക് പുരസ്കാരം ലഭിച്ചു. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ട് പുരസ്കാരങ്ങൾ കൂടി നോക്കാം. I S L രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, ഇന്ത്യൻ സൂപ്പർ ലീഗ് എന്നതാണ് അതിന്റെ ഒരു പൂർണ്ണനാമം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ I S L ജേതാക്കൾ Mohun Bagan S G, Mohun Bagan Super Giant. Bengaluru F C ആണ് പരാജയപ്പെടുത്തിയത്. രണ്ടാമത്തെ കിരീടമാണിത്. രണ്ട് ഒന്നിനാണ് ബംഗളൂരു എഫ് സിയെ പരാജയപ്പെടുത്തിയത്. ഇനി അതില് ഗോൾഡൻ ഗ്ലോവ് പുരസ്കാരം ലഭിച്ചത് വിശാൽ കൈത്ത്. ഗോൾഡൻ ഗ്ലോവ് പുരസ്കാരം വിശാൽ കൈത്ത്, മോഹൻ ബഗാൻ എസ് ജി താരമാണ്. അതുപോലെ തന്നെ ഗോൾഡൻ ബൂട്ട്, ഗോൾഡൻ ബോൾ ഈ രണ്ട് പുരസ്കാരങ്ങളും ലഭിച്ചത് അലാവുദ്ദീൻ അജറൈ. ഗോൾഡൻ ബൂട്ടും അതുപോലെ തന്നെ ഗോൾഡൻ ബോൾ എന്ന പുരസ്കാരവും ലഭിച്ചത് അലാവുദ്ദീൻ അജറൈക്കാണ്. North East United F C താരമാണ് അലാവുദ്ദീൻ അജറൈ. പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തത് രണ്ട്, ഒരെണ്ണം ലോറസ് അവാർഡ്സ് ഡിസ്കസ് ചെയ്തു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ് I S L രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച്. എല്ലാവർക്കും ക്ലാസ് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. Thank you.